ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് എന്താണെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിണ്ടാവും അല്ലേ, കമ്മലിൻ്റെ കൊളുത്ത് കണ്ടപ്പോൾ. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽസ് എന്തൊക്കെയാണെന്നുള്ളതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഓക്കെ, അപ്പോൾ നമ്മൾ കമ്മലിൻ്റെ ഹൂക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വർക്ക് എന്താണ്, ഏത് രീതിയിലാണ് ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്യണമെന്നുള്ളത് നിങ്ങൾ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. പുതുതായി ഒട്ടനവധി ഫാമിലി മെമ്പേഴ്സ് വന്നിട്ടുണ്ട്, അവർക്കെല്ലാവർക്കും എൻ്റെ ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ അവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി എനേബിൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ ഇടുന്ന ഓരോ വീഡിയോകളും നിങ്ങളിലേക്ക് എത്തുന്നതാണ് കേട്ടോ. ഇപ്പം ഞാനിവിടെ ഒരു കാർഡ്ബോർഡ് പീസ് പോലത്തെ ഒരു ചെറിയൊരു പീസ് എടുത്തുക്കണത് എന്തിനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമ്മൾ ഈ ത്രെഡ് അതിൽ ചുറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് ഈ വർക്ക് ത്രെഡ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കമ്മൽ ചെയ്തെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കും കൂടിയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ചില ആളുകളൊക്കെ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. നമ്മൾ എന്താ പറയുക, ഈ ത്രെഡ് വെച്ചിട്ട് ഇതേ സെയിം ത്രെഡ് വെച്ചിട്ട് നമ്മളൊരു വള ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ത്രെഡ് തന്നെയാണ് കേട്ടോ. ഇതിൽ ഒട്ടനവധി കളറുകളുണ്ട്. നമുക്ക് എത്രത്തോളം കളറുകൾ അവൈലബിൾ ആണ് അത്രത്തോളം കളറുകൾ ഈ ഒരു ത്രെഡിൽ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഓരോ മെറ്റീരിയൽസും വേണ്ടവർ നമ്മൾ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ നമ്മൾ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മൾ എന്താ പറയുക, ഏകദേശം ഒരു കനത്തിൽ നമ്മളിത് നല്ലോണം ചുറ്റി കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. നല്ല രീതിക്ക് തന്നെ ചുറ്റി കൊടുക്കാൻ നോക്കുക. ഓക്കെ, പിന്നെ നമ്മൾ ചെയ്യണ വർക്ക് എന്ന് വെച്ചാൽ അത് നല്ലോണം കനത്തിൽ തന്നെ ചുറ്റിയെടുത്തിട്ട് നമ്മൾ ഫസ്റ്റിൽ നിന്ന് എവിടെയാണോ തുടങ്ങിയത് അതിൽ തന്നെ ആ ത്രെഡിൻ്റെ എൻഡിൽ അവസാനിപ്പിക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഞാൻ ആ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം നോക്കിയിട്ട് അതിൻ്റെ ഉള്ളിലൂടെയായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ കോപ്പറിൻ്റെ വയറുണ്ടല്ലോ അതെടുത്തിട്ട് വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് പോലെ ചുറ്റി കൊടുക്കുക കേട്ടോ. കാരണം ഞാൻ പറയാൻ കാരണം, ഇത്രത്തോളം പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു ഫങ്ഷന് കാര്യം ഇപ്പോൾ ഫാമിലി ആയിട്ട് ഡ്രസ് കോഡ് അങ്ങനത്തെ എല്ലാം സെലക്ട് ചെയ്യുന്ന ടൈമുകളാണല്ലോ അല്ലേ. ട്രെൻഡിങ്ങിനനുസരിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ് ഞാനും നിങ്ങളും എല്ലാവരും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ ഏത് ഡ്രസ്സാണോ ഏത് കളറാണോ നമ്മൾ സെലക്ട് ചെയ്യുക വെച്ചാൽ, ഇപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് പേരാണ് ഒരേപോലത്തെ ഡ്രസ്സ് സെലക്ട് ആക്കിയിട്ടുള്ളത് എങ്കിൽ ആ പന്ത്രണ്ട് പേർക്കും അതിന് മാച്ചായിട്ടുള്ള ഫാൻസി ഐറ്റംസ് യൂസ് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അതിന് മാച്ചായിട്ടുള്ള എന്താ പറയുക കമ്മൽ കൂടി നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു ത്രെഡ് വാങ്ങിക്കഴിഞ്ഞാൽ മതി. നിങ്ങൾ ഡ്രസ്സ് ഏത് കളറാണോ ആ ഡ്രസ്സിനനുസരിച്ച് ഒറ്റ ത്രെഡ് വാങ്ങിക്കഴിഞ്ഞാൽ മതി. ഈ ഒറ്റ ത്രെഡ് ഞാനിപ്പോൾ വാങ്ങിച്ചിട്ട് നാല് വർഷത്തോളമായിട്ടുണ്ട് കേട്ടോ. കാരണം അന്നൊരു വർക്കിന് വേണ്ടി വാങ്ങിച്ചതാണ്. അന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഒരു കല്യാണ ഫംഗ്ഷൻ്റെ വർക്കിന് വേണ്ടിയിട്ട് വള ചെയ്യാൻ വേണ്ടി വാങ്ങിയതാണ്. ഓക്കെ, അതിൽ ചെയ്തിട്ട് അത് വലിയൊരു റോള് തന്നെയാണ് ഈ കാരം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരു റോള് കൊണ്ട് ഇല്ലയെന്നുണ്ടെങ്കിൽ രണ്ട് റോള് വാങ്ങിയാലും നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ സെറ്റായിട്ട് ഇങ്ങനത്തെ സാധനങ്ങൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. നിങ്ങൾക്ക് മെറ്റീരിയൽ ഇല്ലയെന്ന് വിചാരിച്ച് നിങ്ങൾ ടെൻഷനോ കാര്യങ്ങളോ അടിക്കേണ്ട. നമ്മൾ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ബണ്ണിൻ്റെ മെറ്റീരിയൽസ് ആയാലും ഹെയർ ആക്സസറീസിൻ്റെ മെറ്റീരിയൽസ് ആയാലും അതുപോലെ ഹെയർ ഓയിൽ, ഇതെല്ലാം നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എത്രത്തോളം മെറ്റീരിയൽസ് ആണ് വേണ്ടത്, എത്രത്തോളം ക്വാണ്ടിറ്റിയിലാണ് വേണ്ടതെന്നും കൂടി നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, പിന്നെ ബീഡ്സ് ഐറ്റംസിൻ്റെ പറയണ്ടല്ലോ. ബീഡ്സ് ഐറ്റംസ് എല്ലാം പത്ത് രൂപയാണ് ഒരു പാക്കിന് വരുന്നത്. ആ പാക്ക് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു എത്രത്തോളം അളവ് ഉണ്ടാവും എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ത്രെഡ് നല്ലോണം ടൈറ്റാക്കി ചുറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചെയ്യുന്നത് അതിൽ ബീഡ്സ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ നമ്മൾ ത്രെഡ് സെൻറ്ററിലൂടെ ആയിട്ട് നമ്മൾ ത്രെഡ് ഇട്ട് കൊടുത്തിട്ട് ചുറ്റി കൊടുത്തല്ലോ. എന്നിട്ട് അതിൻ്റെ താഴ്വശത്തായിട്ട് നമ്മളൊരു ലോക്ക് ചെയ്യുന്ന രീതിയിൽ ത്രെഡ് ഒന്ന് ചുറ്റി കൊടുക്കണം കേട്ടോ. നിങ്ങൾ എൻ്റെ സംസാരത്തിൽ ശ്രദ്ധിച്ചെങ്കിൽ വീഡിയോ ഒന്നും കൂടി മുമ്പോട്ടിട്ടിട്ട് നിങ്ങളൊന്ന് കാണൂ കേട്ടോ ഞാൻ എന്താ ചെയ്തതെന്നുള്ളത്. അപ്പോൾ എന്നിട്ട് നമ്മൾ രണ്ട് ടൈപ്പ് ബീഡ്സാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് ഗോൾഡ് ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതുപോലെ വൈറ്റ് ബീഡ്സ് കേട്ടോ. കട്ടർമേൽ മോള് ക്ലേ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒരു എന്താ പറയുക ഒട്ടി പിടിക്കണ പോലെ കയ്യിൽ. ഓരോ സാധനങ്ങൾ നമ്മൾ എടുത്ത് വെക്കുമ്പോൾ അത് എടുത്തുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള പരാക്രമങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ എല്ലാം ഒരു രസം, അത്ര തന്നെ. മക്കളായാലും അതൊരു രസമല്ലേ. നമ്മൾ നല്ല രീതിക്ക് തന്നെ ചെയ്യാൻ നോക്കുക. പിന്നെ നമ്മൾ ജംറിങ് ഉണ്ടല്ലോ, ജംറിങ് ആണ് യൂസ് ആക്കിയിട്ടുള്ളത്. ആ ജംറിങ്ങിലൂടെ നമ്മൾ കമ്മലുടെ കൊളുത്ത് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലോണം ആ ജംറിങ് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ കട്ടർ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്താ പറയുക, നമ്മൾ ജ്വല്ലറി ഐറ്റംസിൻ്റെ കട്ടറോ കാര്യങ്ങളോ ഇല്ലയെന്ന് വിചാരിച്ച് നിങ്ങൾ ടെൻഷൻ ആവണ്ട. അതിൻ്റെ കട്ടർ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ യൂസാക്കണത് ഇതാണ് കേട്ടോ. നമ്മളെ വർക്കിന് വേണ്ടിയിട്ട് യൂസാക്കണ ഈ ഒരു കട്ടറാണ്. ഈ ഒരു കട്ടർ നിങ്ങൾക്ക് മനസ്സിലാവും, സ്റ്റിച്ചിങ്ങിൻ്റെ എംബ്രോയ്ഡറി വർക്കിന് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ നമ്മൾ ഈ ഒരു കട്ടർ. ഇതിന് അധിക റേറ്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളടുത്ത ഷോപ്പുകളിൽ എന്താ പറയുക ഈ ലൈനിങ് അങ്ങനത്തെ ഐറ്റംസൊക്കെ വാങ്ങാൻ കിട്ടൂലേ, അങ്ങനത്തെ ഷോപ്പുകളിൽ നിങ്ങൾക്കിത് വാങ്ങാൻ കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് സബ്സ്ക്രൈബ് തല തിരിച്ചിട്ടത് എന്താണെന്ന് വെച്ചാൽ മോള് സൈഡിലിരുന്ന് കാണിക്കുന്നതെല്ലാം വീഡിയോയിൽ വരും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ.
നമ്മളവിടെ സബ്സ്ക്രൈബ് തിരിച്ചിട്ടത്. ഓളെ കാല് എല്ലാം കാണുന്നുണ്ടായിരുന്നു. അവർ ക്യാമറ ഫോണിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പരമാവധി എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. ഇപ്പോൾ നമ്മൾ ചെയ്യണത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമ്മൾ അതിൻ്റെ ഉള്ളിലൂടെ ഓരോ കമ്പിയും കൂടി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ആ ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് ആ കുളത്തുണ്ടല്ലോ, കുളത്തിൻ്റെ ഉള്ളിലൂടെ നമ്മൾ എന്താ പറയുക, നമ്മൾ ആ കമ്പി ഉണ്ടല്ലോ അതെടുത്തിട്ട് നമ്മൾ ബ്രേസ്ലെറ്റിനൊക്കെ ചെയ്യാറുണ്ടല്ലോ, ആ രീതിക്ക് നമ്മൾ ചുറ്റി കൊടുക്കുക കേട്ടോ. ഒരു സൈഡിൽ നമ്മൾ കൈ വെച്ചിട്ട് കുളത്ത് പിടിക്കുക, എന്നതിന് ശേഷം മറ്റേ സൈഡിലോട്ടാക്കിയിട്ട് നല്ലോണം ചുറ്റി കൊടുക്കുക കേട്ടോ. തിരിച്ച് ചുറ്റുക. ഓക്കെ, നല്ല രീതിക്ക് തന്നെ ടൈറ്റാക്കി തന്നെ ചെയ്യാൻ നോക്കണം. അപ്പോൾ ഓരോ വർക്കും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ആ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ തീർച്ചയായിട്ടും അറിയിക്കണം കേട്ടോ. ഇതുവരെ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടെയാണ് കേട്ടോ ഞാൻ മുമ്പോട്ട് പോണത്. ഓക്കെ, അപ്പോൾ നമ്മളിത് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല രീതിക്ക് തന്നെ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഫങ്ഷന് കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ, അതിന് നമ്മൾ അതേപോലത്തെ ഒന്ന് ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫങ്ഷന് കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ഒരേ ഡ്രസ് കോഡ് ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അവർ ഇങ്ങനത്തെയൊക്കെ യൂസാക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ വീട്ടിലിരുന്ന് തന്നെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് നാളായിരിക്കും വരിക, ഒന്നാം തീയതി ആയിരിക്കും, ഒന്നാം തീയതി ഉണ്ടോ മുപ്പത്തൊന്നാം തീയതി ആയിരിക്കും ഈ വീഡിയോ വരിക. പക്ഷേ നിങ്ങൾക്ക് നാളെയാണ്, ഇന്നാണ് കല്യാണം എന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അത്രയ്ക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾ കണ്ടല്ലോ ഇപ്പോൾ എത്രത്തോളം സമയം ഇതിന് വന്നിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ നമ്മൾ വീഡിയോ ആകുമ്പോൾ കുറച്ച് ലെങ്ത്ത് ഉണ്ടാവും, കാരണം നമ്മളൊന്ന് സ്ലോ ആയിട്ട് നിങ്ങളിലേക്ക് എത്തണം എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ രണ്ടും ഒരേ അളവിൽ പിടിച്ചിട്ട് നമ്മൾ അടിഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, പിന്നെ ഒന്ന് വണ്ണം കുറവായിട്ടുണ്ട്. പക്ഷെ അതെന്താണെന്ന് വിചാരിച്ചാൽ അത് ത്രെഡ് തീർന്നു പോയിട്ടോ, അതുകൊണ്ടാണ്. മറ്റേത് നല്ല രീതിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ത്രെഡ് കുറഞ്ഞു പോയി, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നമുണ്ട്. കുഴപ്പമില്ല, എങ്കിലും കൂടിയിട്ട് നമ്മൾ നിങ്ങൾക്ക് വീഡിയോക്ക് വേണ്ടി ചെയ്തതല്ലേ, നമ്മൾ നമുക്ക് വേണ്ടി യൂസാക്കാൻ വേണ്ടി ചെയ്തതാണ്. പിന്നെ വീഡിയോയിൽ നിങ്ങളിലേക്ക് എത്തിക്കുക, ഇങ്ങനൊരു എൻ്റെ ഒരു അറിവ് നിങ്ങളിലേക്ക് എത്തിക്കുക എന്ന് മാത്രമേ ഞാൻ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും വർക്ക് അതേ രീതിക്ക് ചെയ്യുക, ചെയ്തിട്ട് നമുക്ക് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അയച്ചു തരാം. ഒത്തിരി ആളുകൾ അയച്ചു തരുന്നുണ്ട് കേട്ടോ. ഒത്തിരി ആളുകൾ അതുപോലെ പറയാറുണ്ട്, നമ്മൾ ഉണ്ടാക്കിയത് നല്ല ഭംഗിയുണ്ട്, അവർക്ക് ഇഷ്ടമായി, പിന്നെ എല്ലാം വെറൈറ്റീസ് ആണെന്നൊക്കെ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ മനസ്സിന് വല്ലാത്ത കുളിരാണ് കേട്ടോ. കാരണം ഒത്തിരി ആളുകൾ ഇപ്പോൾ നമ്മൾ ഫാമിലിയിൽ ആയിരത്തി അഞ്ഞൂറിന് മുകളിൽ ആളുകളുണ്ട്, ആയിരത്തി അറുന്നൂറ് ആളോളം ആയി ആയി തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്കറിയാം ഞാൻ എന്നാണ് സ്റ്റാർട്ടാക്കിയിട്ടുള്ളത് എന്നുള്ളതൊക്കെ നിങ്ങൾക്കറിയാം. ഓക്കെ, അപ്പോൾ ഇതുവരെ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങളെൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ലൈക്ക് അടിക്കാത്തവരാണെങ്കിൽ ലൈക്ക് അടിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇനി മുതൽ എല്ലാ വീഡിയോസും അതിൻ്റേതായിട്ടുള്ള രീതിക്ക് വരും. ഓക്കെ, ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.